നമ്മളെ സന്ദീപ് വാര്യർ വിഷയത്തിനകത്ത് മാധ്യമങ്ങൾ ഇങ്ങനെ ഈ കുന്തവും പിടിച്ചിട്ട് ഇങ്ങനെ കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരുടെ വീട്ടിന്റെ പടിയും കയറി ഇറങ്ങുക. അങ്ങനെ ആരുടെ കിട്ടിയില്ല. അപ്പൊ ഈ പാലക്കാടുള്ള ഒരു അണ്ടിക്കളവനുണ്ടല്ലോ, വിജയരാഘവൻ എന്ന് പറയുന്ന ഒരു മുതുമുത്തച്ഛൻ, കഴിഞ്ഞ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടിട്ട് പുള്ളിയോട് യോജിച്ചിട്ടില്ല എന്നിട്ട് വലിയ വിവാദമൊക്കെ ഉണ്ടാക്കിയ ഇവരാരാ തമ്പ്രാനാ ഇപ്പം. എന്നിട്ട് അത് അതിന് ശേഷം ആ വിവാദങ്ങളൊക്കെ കെട്ടടങ്ങി പാർട്ടി പ്രവർത്തകർ ഒറ്റക്കെട്ടായി എല്ലാം കൂടി ഞങ്ങളുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച ഏകദേശം ഇരുപത് ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും ഒരു തർക്കവും ഇല്ല. പക്ഷെ ഇന്ന് വീണ്ടും ആ സെപ്റ്റിക് ടാങ്ക് വായ തുറന്നിട്ടുണ്ട്. പ്രായമൊക്കെ കുറേയായി, മനസ്സിലായ? ഇന്ന് വിജയരാഘവനല്ല സന്ദീപ് വാര്യരെ പാർട്ടിയിലേക്ക് എടുക്കുമ്പം ഈ പുള്ളിയോട് ചോദിച്ചിട്ടില്ല പോലും. ഈ പുള്ളിയാരെ ചോദിക്കാൻ വേണ്ടി എ ഐ സി സിന്റെ പ്രസിഡന്റാ അറിയാ? ഏ പാർട്ടിന്ന് ഈ എം പി ആയ സമയത്ത് എം പി ആയത് കൊണ്ട് കിട്ടുന്ന പെൻഷനും വാങ്ങിയിട്ട് പാർട്ടിയോട് കൂറുണ്ടെങ്കിൽ നക്കിയിട്ട് വീട്ടിലവിടെ ഇരിക്കുക കേട്ടാ. ഈ അനവസരത്തിൽ വന്നിട്ട് പാർട്ടിയെ പ്രതിരോധത്താക്കുന്ന സ്റ്റേറ്റ്മെന്റ് നടത്തിയാൽ പൂടക്ക് പോലും പാർട്ടിന്റെ പ്രവർത്തകർ ആരും വിലവെക്കത്തില്ല. പിന്നെ നിന്റെയൊക്കെ വാക്കെടുത്തിട്ട് കോൺഗ്രസിന്റെ മുതിർന്ന കുളാണ്ടർ മുതിർന്ന കുളാണ്ടർ എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങൾ റീച്ച് ഉണ്ടാക്കൂന്നല്ലാതെ വേറെ ഒരു പറ്റി പോലും തിരിഞ്ഞു നോക്കത്തില്ല. ആ വോയിസ് ഒന്നും കേൾക്കത്ത് പോലുമില്ല. മനസ്സിലാക്കിക്കോ കേട്ടാ. കുറെ കാലമായി പാർട്ടിക്ക് നേരെ ഇങ്ങനെ മാന്തൽ തുടങ്ങിയിട്ട് നീ മനസ്സിലാ. പ്രായമൊക്കെ കുറെ ആയില്ലടോ, ആവുന്ന കാലത്തൊക്കെ കിട്ടിയില്ലേ, തന്നില്ലേ? കൂറും നന്ദിയും ഈ പ്രസ്ഥാനത്തോടുണ്ടെങ്കിൽ ഇപ്പൊക്കെ ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാക്കേണ്ട സമയ അതിയാ. എന്നിട്ട് പറയാ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുന്ന ചോദിച്ചാൽ വിജയിക്കുന്നേരിയ ഭൂരിപക്ഷത്തില് ഭൂരിപക്ഷം പറയാൻ ഞങ്ങൾക്ക് അങ്ങനെ പറ്റത്തില്ല എന്നൊക്കെയാ പറഞ്ഞത്. പിന്നെ വിജയിക്കൂന്നല്ലാണ്ട് പിന്നെ ഇപ്പൊ പറയാ തോക്കൂന്ന് പറയോ? ഏഹ് എന്താ നീ തോക്കൂന്ന് പറ? എനിക്ക് ചെറിയ മാർജിനില് നീ അതെ ഈ പുള്ളി ആ വീട്ടിൽ കുത്തിർന്നിട്ട് ഇപ്പൊ വോട്ടിങ് ചെയ്താൽ എന്താ ഈ മിഷനകത്തുള്ള വോട്ടിന്റെ കാര്യങ്ങളൊക്കെ ഈ പുള്ളിക്കറിയാലോ അല്ലേ? രണ്ടോ മൂവായിരത്തിനോ ജയിക്കും എന്നാലും പുള്ളി കണ്ടെത്തിയ വലിയ താത്വിക അവലോകനം ചെയ്തിട്ട് പോടെ നടക്കട പാട്ടിന്റെ ഉപ്പും ചോറും തിന്നിട്ട് ഒരു കൂറില്ലാതെ ഇപ്പം വീമ്പളക്കി നടക്കുന്നത്. എന്നിട്ട് അതിന് കുറെ മാധ്യമങ്ങൾ രാവിലെ തോക്കും പിടിച്ചിട്ട് ഇങ്ങനെ പോവുക ഓരോരുത്തരുടെ പിന്നെ അണ്ണാക്കിലേക്ക് തിരികാൻ. എന്നിട്ട് എടുക്കുക കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ്, കോൺഗ്രസിന്റെ തലമുതിർന്ന ഒരു ഉണ്ടയല്ലടോ, ഒരു ഉണ്ടയല്ല ഞാൻ തീർത്ത് പറയുന്നത്. സാധാരണ പ്രവർത്തകരാണ് ഈ പാർട്ടിന്റെ എന്താ പറയുക നേതാക്കന്മാർ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി. സാധാരണ പ്രവർത്തകരോട് പോയി ചോദിക്കാം നിങ്ങൾ. അല്ലാതെ അത്തും വിത്തും തിരിയാതെ വീട്ടിനകത്ത് ഏതെങ്കിലും കസാലയിൽ അടഞ്ഞിരിക്കുന്നവന്റെ അടുത്തൊക്കെ പോയിട്ട് കുത്തിക്കയറ്റിയിട്ട് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ നാലാക്കി മടക്കി പോക്കറ്റിലങ്ങിട്ട്. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വന്നപ്പോ കോൺഗ്രസിന് ഉന്മേഷം ഉണർവും ഉണ്ടായിട്ടുണ്ടോ?
മനസ്സിലായ? ആ മനുഷ്യന്റെ പഴയ ചിന്താഗതി മാറ്റിയിട്ട് പാർട്ടിയിലേക്ക്, കോൺഗ്രസിലേക്ക്, രാഹുലിന്റെ പ്രത്യയശാസ്ത്രത്തിലേക്ക് അടുപ്പിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾ കോൺഗ്രസിനെ പറ്റി ഒരുപാട് പഠിക്കാനുണ്ട്. ഈ അണ്ടിക്കളവനോടും പറ പോയിട്ട് കോൺഗ്രസിന്റെ ഹിസ്റ്ററിയും ചരിത്രമൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടാ. അല്ലാതെ അവിടെ പോയി കുത്തിയിരുന്നിട്ട് നേരം വെളുക്കുമ്പോൾ തന്നെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിനെ അങ്ങ് അടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പത്ത് പൈസക്കും കാൽ കാശിനും പാർട്ടിക്കോ നാട്ടുകാർക്കോ ഉപകാരമില്ലാതെ വീട്ടിൽ തടഞ്ഞിരിക്കുന്നവനെയൊക്കെ പിടിച്ചിട്ട് കോൺഗ്രസിനെ കുണിഞ്ഞ കുടാണ്ടർ കുണിഞ്ഞ കുടാണ്ടർന്നാക്കിയിട്ട് നിങ്ങൾ ഈ ലൈവ് കൊടുക്കണ്ട കേട്ടാ. അതൊക്കെ ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ഞാൻ ആവർത്തിച്ച് പറയുന്നത്, അവിടെ പാലക്കാട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടില്ലെങ്കിൽ സകലമാന എന്താ പറയുക ദൈവങ്ങളെ സാക്ഷി നിർത്തി അന്ന് ഈ കോൺഗ്രസ് പാർട്ടിന്റെ ഈ ഈ പ്രവർത്തനം ഉണ്ടല്ലോ ഞാനങ്ങ് അവസാനിപ്പിക്കും. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. നോക്കോ, അത്രയും എന്താ പറയേണ്ടത്, ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട് ഉണ്ട് അവിടെ ജയിക്കും എന്നുള്ള കാര്യത്തിൽ കേട്ടാ. പിന്നെ രണ്ട് ദിവസം വരെ ഇതിങ്ങനെ പറഞ്ഞു നടന്നോട്ടെ മറ്റുള്ളവർ. ഇപ്പൊ ഞങ്ങൾ ചോദിക്കണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയോട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയല്ലോ ഞങ്ങൾ വിജയിക്കും എന്നുള്ള കാര്യം തന്നെയല്ലേ പറയാ, അല്ലേ? ആരെങ്കിലും തോക്കൂന്ന് പറയോ? പറയത്തില്ല. അപ്പൊ അതുകൊണ്ട് അവരൊക്കെ പറയട്ടെ. പക്ഷെ ഇവരല്ല, ഈ ഇവ ഇവനെ ഈ ചങ്ങായിനെ പോലെ തന്നെ ഇവ ഈ ചങ്ങായി സ്ഥാനാർത്ഥി നിശ്ചയിക്കുമ്പോൾ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി പുല്ലോളം വില വെച്ചിട്ടില്ല, പുല്ലോളം ഒരു പൂടക്ക് പോലും നേതൃത്വം വില കൊടുക്കത്തില്ല. മനസ്സിലാക്കിക്കോ. അത് കഴിഞ്ഞ് മാക്കൂട്ടത്തിൽ നിന്ന് വെച്ചേ. ഇനിയിപ്പോ ഇന്നോട് ചോദിക്കായിട്ട് എന്താ ഇത് കല്യാണ ക്ഷണമല്ലേ? എല്ലാവരോടും ഇപ്പം പോയിട്ട് ഓരോരാൾ കത്തെഴുതിയിട്ട് ഇന്നയാൾ വരുന്നുണ്ട് ഇന്നയാൾ വരുന്നുണ്ടെന്ന് ചോദിക്കാൻ നീയൊക്കെ അതിന് മാത്രമൊന്നും പാർട്ടിക്കകത്ത് ഒന്നും അല്ലാതെ ഈ ഇവിടുത്തെ നേതാ ഒന്നുമല്ല എന്നുള്ള കാര്യം നീ മനസ്സിലാക്കിക്കോ. അവിടെ തന്നെ നീ മനസ്സിലാക്കിയാൽ മതി കേട്ടാ. ചോദിക്കേണ്ടവരോട് ചോദിച്ചിട്ട് പറയേണ്ടവരോടൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് പാർട്ടിയിലേക്ക് എടുത്തത്. ഏഹ് പിന്നെ നീയൊക്കെ കുറേ ആയല്ലോ പാലക്കാട് കുണാണ്ടിറങ്ങ് ഉണ്ടാക്കാൻ നടന്നിട്ട്. എന്നിട്ട് എത്ര എം എൽ എ ഉണ്ട് പാലക്കാട്? ഇപ്പൊ ശ്രീകണ്ഠൻ ജയിച്ചത് ശ്രീകണ്ഠന്റെ വ്യക്തിപരമായിട്ടുള്ള പ്രഭാവത്തിലും ശ്രീകണ്ഠന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടും ശ്രീകണ്ഠൻ അവിടെ ജയിച്ച് രണ്ടു പ്രാവശ്യം എം പി ആയി എന്നതാണുള്ളൂ. അല്ലാതെ നിന്റെയൊന്നും ഇത് പ്രവർത്തനം കൊണ്ടൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ അവിടെ രണ്ട് മൂന്ന് എം എൽ എ ഒക്കെ ഞങ്ങൾക്ക് ഉണ്ടാവണ്ടേ? കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ അച്യുതൻ മത്സരിക്കുന്ന സീറ്റ് പോലും നഷ്ടപ്പെട്ടില്ലടോ. നീയൊക്കെ ഇനി ഈ തലപ്പത്തിരുന്നിട്ടും നീയൊക്കെ വലിയ ബമ്പലാന്നും പറഞ്ഞ് നടന്നിട്ട് ഇല്ലേ? പിന്നെ നിന്നെ ആര് വില വെക്കുന്നു? ഇപ്പൊ ഞാനിത് പറയുമ്പോ നിങ്ങൾക്ക് തോന്നി, പക്ഷെ കാര്യം എന്താ പറയുക, ഒരു പ്രസ്ഥാനം എങ്ങനെയെങ്കിലും പച്ച പിടിച്ച് വരാൻ വേണ്ടി നോക്കുമ്പോ അതിനെ പിന്നിൽ നിന്ന് കോൺഗ്രസിന്റെ കുണാൻട്രാണ് മറ്റതാന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കുത്താൻ വേണ്ടി നിൽക്കുക. നിങ്ങൾ ചിന്തിച്ച് നോക്കിയ, ഇലക്ഷന്റെ തലേന്ന് രാത്രിയാണ് ഈ സരിൻ എന്ന് പറയുന്ന ഈ കുലം കുത്തി സി പി എമ്മിലേക്ക് പോയത്. അവിടെ പോയി സ്ഥാനാർത്ഥിയായി നിന്ന് ഏതെങ്കിലും ആ പാർട്ടിന്റെ ഒരു നേതാക്കന്മാർ, ഒരു നേതാക്കന്മാർ എന്തെങ്കിലും സരിനെ പറ്റി പറഞ്ഞോ? പറഞ്ഞോ? പറഞ്ഞില്ല. എന്താ അവർക്ക് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതാണ് പാർട്ടിന്റെ അച്ചടക്കം എന്നൊക്കെ പറയുന്നത്. ഇതെന്താ ഇതെന്താ?
എന്നിട്ട് അവർ ഒറ്റക്കെട്ടായി സരിന്റെ സ്ഥാനാർത്ഥിയെ കുറിച്ച് പ്രവർത്തിച്ചിട്ട് ഇപ്പോഴും പറയുന്നത് സ്ഥാനാർത്ഥി അവർ വിജയിക്കുന്ന. അവരിലകത്ത് മുറുമുറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരാരെങ്കിലും പുറത്ത് പറഞ്ഞു പറഞ്ഞില്ല. ഇതെന്തല്ല ഇങ്ങനെ ഇത് ഓരോ ദിവസം ഇവൻ ആദ്യ സ്ഥാനാർത്ഥി മാക്കൂട്ടത്തിൽ പ്രഖ്യാപിക്കുമ്പോൾ ഇവിടുത്തെ സ്ഥാനാർത്ഥി പ്രതിപക്ഷത്തിന്റെ ഇവിടുത്തെ നാട്ടുകാർ അറിയുന്ന സ്ഥാനാർത്ഥി വേണം. ഈ ഞാൻ പറയുന്നില്ല എടാ, കോൺഗ്രസ് എന്ന് പറയുന്ന വലിയൊരു രാജ്യത്ത് വലിയ ഏറ്റവും വലിയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ഇപ്പൊ ഉദാഹരണം പറയാ, ഓരോരു കാൻഡിഡേറ്റ് വിജയ സാധ്യതയുള്ള ആളെയാണ് പാർട്ടി പരിഗണിക്കുക. അതുകൊണ്ടാണല്ലോ ഈ പയ്യന്നൂരുള്ള കെ സി വേണുഗോപാലിനെ കൊണ്ടുപോയിട്ട് ആലപ്പുഴ മത്സരിപ്പിക്കുന്നത് എന്തിനാ? പയ്യന്നൂരുള്ള അതേ എം കെ രാഘവനെ കൊണ്ടുപോയിട്ട് കോഴിക്കോട് മത്സരിപ്പിക്കുന്നത് എന്തിനാ? നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള പിന്നെ എന്താ പറയുക, പാലക്കാടുള്ള ഷാഫിനെ കൊണ്ടുവന്നിട്ട് തലശ്ശേരിയിൽ മത്സരിപ്പിച്ചത് എന്തിനാ വടകരയിൽ? ഇല്ലേ? പിന്നെ തൃശ്ശൂരുള്ള മുരളി കെ മുരളീധരനെ കൊണ്ടുവന്നിട്ട് അങ്ങ് നേമത്തും ഇങ്ങ പിന്നെ മറ്റേ ഇവിടെയൊക്കെ മത്സരിപ്പിച്ചത് എന്തിനാ വട്ടിയൂർക്കാവിലൊക്കെ? അതിലൊക്കെ എന്തിനാ? അപ്പൊ ഇവനിക്കൊന്നും തലക്കകത്ത് എന്താണ് തീട്ടാത്ത ഇവന്റെയൊക്കെ തലക്കകത്തുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിട്ട് ഇവനെയൊക്കെ പാർട്ടിയിൽ വെച്ചിരിക്കുക പോലും. ഈ റിസൾട്ട് വന്നതിന്റെ പിറ്റേന്ന് തന്നെ ഇവനെയൊക്കെ പുറത്താക്കണം പാർട്ടി, കേട്ടോ. അത് മാത്രമല്ല, ഈ പാർട്ടിക്കകത്ത് നിന്ന് എം പി സ്ഥാനം നേടിയിട്ട് കിട്ടുന്ന പെൻഷൻ പോലും റദ്ദാക്കണം എന്ന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം ഈ പാർട്ടിക്കകത്തോട് ഒരു കൂറ് തരിമ്പ് പോലും കോൺഗ്രസിനോട് കൂറും കടമയില്ലാത്തവരാ ഇതൊക്കെ. അതുകൊണ്ടാണ് ഈ ഘട്ടത്തിലും ഇങ്ങനെ വിവാദങ്ങളും സ്റ്റേറ്റ്മെന്റും പ്രസ്താവനയൊക്കെ നടത്തുന്നത്. അത് നിങ്ങൾ ഇനി ഇനി പ്രവർത്തകർ ഇത് ഇവനെയൊക്കെ ശരിക്കും നടക്കി നിർത്താനുള്ള നടപടി സ്വീകരിക്കണം. മനസ്സിലായ? അല്ല, കോൺഗ്രസ് എന്നൊരു പതിനായിരക്കണക്കിന് ആൾക്കാർ ബി ജെ പിയിലേക്ക് പോകുന്നത്. ഏതെങ്കിലും ബി ജെ പിന്റെ നേതാക്കന്മാർക്ക് വല്ല അഭിപ്രായ വ്യത്യാസമോ കാര്യങ്ങളോ പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എത്ര എണ്ണം പോയി കേരളത്തിനകത്തുനിന്ന് തന്നെ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? എല്ലാം സ്വീകരിച്ച് പൂമാലിട്ട് സ്വീകരിച്ച് എല്ലാവരും ആവേശത്തോടെ അവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്നത്. എന്നാൽ അങ്ങനത്തെ ഒരു ബി ജെ പിന്ന് അതിന്റെ അടിവേരിറക്കിയിട്ട് ഒരാളെ വളരെ സന്തോഷകരമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോ അതിനകത്തും കുത്തിത്തിരിപ്പ് ഇങ്ങനെ ഉണ്ടാക്കിയ. ഏ ഇവനോട് സമ്മതം ചോദിച്ചില്ല, അവന്റെ വീട്ടിൽ പോയിട്ടില്ല, ഇവനെ കണ്ടിട്ടില്ല. എന്തെങ്കിലും എന്റെ തലമുതിർന്ന നേതാവ്, കുറെ എണ്ണം മാധ്യമങ്ങൾ തലമുതിർന്ന നേതാവ്, ഞാൻ പറയില്ല വേറെ മുതിർന്നതായിരിക്കും, മനസ്സിലായ? മറ്റ് സന്ദീപ് വാര്യരെ പോലുള്ള ഒരു ജനകീയ മുഖം, വിവരവും വിദ്യാഭ്യാസവും എഡ്യൂക്കേറ്റഡ് ഉള്ള ഒരാള്, രാഷ്ട്രീയത്തെപ്പറ്റി അന്ത്യചർച്ചയിൽ വന്നിരുന്ന് കൃത്യമായിട്ട് അവലോകനം ചെയ്യാനുള്ള ഒരു വ്യക്തിത്വം, അങ്ങനത്തെ ആളൊക്കെ പാർട്ടിക്കേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വിയോജിപ്പുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അവർക്കൊക്കെ ഉത്തേജനം വരുന്ന വിധത്തിലുള്ള പ്രോത്സാഹനങ്ങളല്ലേ കൊടുക്കണ്ടേ? അല്ലേ? നാളത്തെ തലമുറയല്ലേ, നാളത്തെ ഭാവി തലമുറയല്ലേ? കാരണം സംഘപരിവാറിന്റെ അടിവേരല്ലേ കോൺഗ്രസ് മുറിച്ച് മാറ്റിയത് ഒരു സർജിക്കൽ സ്ട്രൈക്കോട് കൂടി ഈ ഇലക്ഷന് തലേന്ന്, അല്ലേ?
എന്നിട്ട് അതിനെപ്പോലും കുറ്റം കണ്ടെത്തുന്ന ഇവനൊക്കെ എന്ത് പാർട്ടി സ്നേഹിയാണോ ചോദിച്ചോക്കെ. പാർട്ടിന് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അധ്വാനിച്ച് ജീവിക്കാണ്ട് കതറൂട്ടിട്ട് ഈ പോലീസിയും പറഞ്ഞിട്ട് വേർപ്പ് പൊട്ടാതെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയായിട്ടാണോ ഈ പ്രസ്ഥാനത്തെ ഈ ഈ കളവനൊക്കെ കണ്ടതെന്നാണ് ഞാൻ ഇപ്പം മനസ്സിലാക്കുന്നത്. മനസ്സിലാക്കിക്കോ. അല്ലാതെ നീ ഈ പുള്ളിക്ക് ഇങ്ങനെ പറയാം, ഈ പുള്ളി ഇപ്പം അല്ലല്ലോ തുടങ്ങിയത്. ഈ എലക്ഷന്റെ സ്ഥാനാർത്ഥി നിശ്ചയിച്ച അവിടം തൊട്ട് തുടങ്ങിയിട്ടില്ലേ തുടങ്ങിയിട്ടില്ലേ ഈ പുള്ളി? എന്നിട്ട് എന്തെങ്കിലും ആയോ? കോൺഗ്രസ് പുല്ലോളം കൂട്ടാക്കിയോ? ഇനി ഞാൻ പറയുന്നത് ഇങ്ങനത്തെ വിവാദ സ്റ്റേറ്റ്മെന്റ് നടത്തുന്ന ഈ എന്താ പറയേണ്ടത്, വായ്ക്ക് വന്നത് കോതക്ക് പാട്ടി എന്ന് പറയുന്ന ഒരൊറ്റ ഒരുത്തനെയും ഈ പാർട്ടിക്കകത്ത് വെച്ചിരിക്കാൻ പാടില്ല. പുറത്ത് തള്ളണം. അവസാനം ഒരുത്തനാണ് ഈ പാർട്ടിക്കകത്തുണ്ടെങ്കിൽ ആ നേതൃത്വം മതി. മനസ്സിലായ? ഇവരൊക്കെ കുറെ എണ്ണത്തിന്റെ വിചാരമുണ്ട്, ഞങ്ങളില്ലെങ്കിൽ അങ്ങ് ഉണ്ടാക്കി കളയും, പാർട്ടി അങ്ങ് പോകും. എന്നാ ഈ കുരക്കുന്ന ഇവറ്റകൾ ഉള്ള സ്ഥലത്ത് പാർട്ടി ഉണ്ടോ? പാർട്ടി ഉണ്ടോ? ഇല്ല. എന്നാ ഇവനൊക്കെ കുറെ കാലം കൊണക്കല് തുടങ്ങിയിട്ട് ഈ കളവനൊക്കെ ആ പാലക്കാട് മുനിസിപ്പാലിറ്റി അടക്കം ബി ജെ പി അല്ലേ കളവാ ഭരിക്കുന്നത്? എനിക്ക് ഇത്തിരി ഉളുപ്പിന് ഇന്ന് രാവിലെ ഇത് പറയുന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് ആ മുനിസിപ്പാലിറ്റിയും അവിടെ ഒന്ന് രണ്ട് എം എൽ എമാരെയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കുമായിരുന്നു. ഇത് പാർട്ടിയെ മുച്ചോട് മൂടിപ്പിച്ചിട്ട് നിന്റെയൊക്കെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് മുച്ചോട് മൂടിപ്പിച്ച് വെച്ചിട്ട് പിന്നെ ആ പാർട്ടി എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുവരാൻ നോക്കുമ്പോ അതിനകത്തും കയറിയിട്ട് നിന്റെയൊക്കെ വൃത്തികെട്ട കുത്തിത്തിരിപ്പുണ്ടാക്കുക നീയൊക്കെ നാണം കെട്ടവനൊക്കെ. എന്നിട്ട് ഇളക്കി നടക്കുക. ഞാൻ ദയവ് ചെയ്ത് മാധ്യമങ്ങളോട് പറയാ, ഈ വായിക്ക് ലൈസൻസ് ഇല്ലാത്ത ഒരു നിലപാടുമില്ലാത്ത കുറെ വേട്ടാവളിയന്മാരുടെ അടുത്ത് പോയിട്ട് ഇത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വലിയ വിഷമവും പ്രയാസങ്ങളുണ്ട്. കാരണം ഈ പാർട്ടിയിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് സാധാരണ പ്രവർത്തകരുണ്ട്. അവരുടെ മനസ്സിനും വികാരത്തിനും മുറിവേൽക്കും. നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ ഈ മൈക്കും കുടാണ്ടവും കുത്തിപ്പിടിച്ച് പോകുന്നവരൊക്കെ ഈ പാർട്ടി കൊണ്ട് സുഖിച്ച് ജീവിച്ച് ജീവിക്കുന്നവരാ. അവർക്ക് ഈ പാർട്ടിയോട് കൂടോ കളപ്പാടോ പ്രതിബദ്ധതയോ ഒന്നുമില്ല. അത് നമ്മൾ ഓരോരുത്തരുടെ സ്റ്റേറ്റ്മെന്റ് കാണുമ്പോൾ ഒക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ സാധാരണ പ്രവർത്തകർ അങ്ങനെയല്ല. ഇനി നിങ്ങൾക്ക് പാർട്ടിന്റെ എന്തെങ്കിലും നിലപാടും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന മണ്ഡലം തലത്തിൽ പ്രവർത്തിക്കുന്ന ബൂത്ത് പ്രസിഡന്റിന്റെ അടുത്തോ അല്ലെങ്കിൽ മറ്റേ ഞങ്ങളെ മണ്ഡലം പ്രസിഡന്റിന്റെ കൈ അടുത്തോ പോയിട്ട് നിങ്ങൾ ചോദിക്കുക. അവരൊരു പക്ഷേ മനസാക്ഷിയുണ്ട്, എന്ത് വിയോജിപ്പുണ്ടെങ്കിലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന കാര്യങ്ങൾ പറയൂല. പാർട്ടിയോടൊപ്പം നിന്നിട്ട് അവർ സംസാരിക്കൂ. കാരണം അവരാണ് ഈ പാർട്ടിയുടെ പ്രതീക്ഷ. അവരാണ് ഈ പാർട്ടിക്ക് വേണ്ടി രാവും പകലും ഒന്നും കിട്ടാതെ കയ്യിൽ നിന്ന് കാശെടുത്ത് പ്രവർത്തിക്കുന്നത്. അതിന് ഒരുപാട് അനുഭവങ്ങളൊക്കെ നമ്മളെ മുമ്പിൽ സത്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളറിയോ, പാലക്കാടേക്ക് ഈ ഈ ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിനകത്തേക്ക് കടന്നു വന്ന ഉടനെ തന്നെ അറിയണം, വിദേശ രാജ്യങ്ങളിൽ നിന്നുകൊണ്ട് കെ എസ് ബ്രിഗേഡ് എന്ന് പറയുന്ന നവമാധ്യമ കൂട്ടായ്മയുടെ ഒരു ഒരു നൂറോളം പ്രവർത്തകർ അവരെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ലക്ഷക്കണക്കിന് രൂപ എടുത്തുകൊണ്ട് പാലക്കാടേക്ക് പോയി. എന്തിനു പോയെന്നറിയോ? സന്ദീപ് വാര്യർ വന്നു കഴിഞ്ഞാൽ ആ കോൺഗ്രസിനോടുള്ള വിദ്വേഷം കൂടുമ്പോ ഒരു പക്ഷേ സംഘപരിവാറും ഇടതുപക്ഷവും വോട്ടിങ്ങിലെ കൂടി അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിച്ച് അവിടെ യു ഡി എഫിനെ പരാജയപ്പെടുത്തും എന്നുള്ളതിന്റെ പിന്നെ ചിന്തയുമായി, അതങ്ങനെയല്ല, അതിന്റെ സത്യങ്ങൾ ജനങ്ങളോട് നേരിട്ട് വീട് കയറി പറയണം എന്നുള്ളത് കൊണ്ടാണ് ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും ഒരു ഒരു എന്താ ഒരു പരിപാടി ആസൂത്രണം ചെയ്ത് വലിയ ടൂറിസ്റ്റ് ബസ്സും പിടിച്ച് അവിടത്തേക്ക് പോയത്. മനസ്സിലാക്കി. എന്നിട്ട് പാർട്ടിക്ക് വേണ്ടി പോരാടിയത്. അന്ന് ആ പോകുന്ന ഘട്ടത്തിലും ഇവിടെ സംഘപരിവാർ ഫാസിസം നടപ്പാക്കുന്ന ചാണക തെമ്മാടികൾ ഞങ്ങളെ പ്രവർത്തകരെ, ഞങ്ങൾ സ്ത്രീകളടക്കമുള്ള പ്രവർത്തകരെ കൈ കയ്യു എന്താ പറയണ്ടേ പിന്നെ മർദ്ദിക്കുക പോലും ചെയ്തിട്ടുണ്ട്. അറിയണം നിങ്ങൾ. ആ പോയ പാവങ്ങൾ, അതിന്റെ തെളിവ് മുഴുവൻ ഡീറ്റെയിൽ ആയിട്ടുള്ള എന്റെ കയ്യിലുണ്ട്. ഏതെങ്കിലും എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ഞാനത് ടെലികാസ്റ്റ് ചെയ്യാം, അത് കാണിച്ചു തരാം. അങ്ങനെ പോലും ത്യാഗോജ്വലമായ പോരാട്ടം നടന്ന സാധാരണ പ്രവർത്തകരുള്ള പാർട്ടിയായി ഞാൻ പറയ ഈ ഇവരോട് നമുക്ക് സൂചിപ്പിച്ച് വെക്കാനുള്ളത്. കാരണം കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് അവനവന്റെ കുട്ടികളെയും മക്കളെയും കുടുംബത്തെയും പോറ്റേണ്ട കാശെടുത്തുകൊണ്ട് ഒരു നേട്ടവും പ്രതീക്ഷിക്കാതെ നൂറുകണക്കിന് പ്രവർത്തകന്മാർ, ആ ലക്ഷക്കണക്കിന് പ്രവർത്തകന്മാർ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായി. മനസ്സിലാക്കിക്കോ. നിനക്കൊക്കെ എന്താ പറയുക, പാർട്ടിക്കകത്ത് നിന്ന് എല്ലാം നേടി സുഖമായി ജീവിച്ചിട്ട് ഇപ്പൊ എല്ലിക്കുത്തുമ്പോ വീണ്ടും വീണ്ടും പാർട്ടിയെ വന്നങ്ങ് തോണ്ടിക്കളയാന്നുള്ള ചിന്ത ഉണ്ടെങ്കിലല്ലോ നിന്നെയൊക്കെ വരച്ച വരയെങ്കിൽ നിർത്തിക്കാൻ ഇവിടുത്തെ പ്രവർത്തകർക്കറിയാം. മനസ്സിലാക്കിക്കോ. നീ ഒന്നൊരു പാർട്ടിയുള്ള ഒരു പ്രസ്ഥാനം, ഒരു ചുക്കുമല്ല പാർട്ടിക്കകത്ത്. മനസ്സിലായോ? വെറുതെ കുളയ്ക്കാൻ നിൽക്കണ്ട. മനസ്സിലായോ? അപ്പൊ അങ്ങനെയൊക്കെ ത്യാഗങ്ങൾ ചെയ്യുന്ന പ്രവർത്തകരുള്ള പാർട്ടിയായി പാർട്ടി. മനസ്സിലായ? എന്നിട്ട് കാലത്ത് എഴുന്നേറ്റിട്ട് ഇന്ന് ഒരു വിവാദവും മാധ്യമങ്ങൾക്ക് കിട്ടിയില്ല. അപ്പൊ ഇവന്റെ കയ്യിലേക്ക് അങ്ങ് വാങ്ങി മാധ്യമങ്ങൾ മുഴുവൻ ടെലികാസ്റ്റാ. ഉളുപ്പ് കെട്ടവര്. എത്ര പാർട്ടി ഉണ്ടോ രാജ്യത്ത്? ഇല്ലേ? എന്താ ഇത് മാത്രമേ ഉള്ളൂ എപ്പം നോക്കിയാലും. അതുകൊണ്ട് ഞാൻ എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ പ്രേക്ഷകരും കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്ന പ്രവർത്തകർ ഇത്തരം നേതാക്കന്മാരെ നിലക്ക് നിർത്താനുള്ള പ്രതിഷേധങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് കടന്നു വരണം. ഇവരൊന്നും വേണ്ട, പാർട്ടിക്കകത്ത് വേണ്ട. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇവരൊന്നല്ല കോൺഗ്രസ്. ഇന്നത്തെ ജനങ്ങൾക്കും പാർട്ടി അണികൾക്ക് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധിയും വിവരമൊക്കെ ഉണ്ട്. ഇവരൊന്നും പറയുന്നത് കേട്ടിട്ട് പ്രവർത്തിക്കുന്നു. ഞങ്ങൾക്ക് തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള വകതിരിവുള്ള പ്രവർത്തകർ തന്നെയാണ് ഈ പാർട്ടിക്കകത്തെ എന്നുള്ള ബോധ്യം ഈ നേതാക്കന്മാർക്ക് ഇതുപോലെ ചണ്ടത്തരം മണ്ടത്തരം വിളിച്ച് പറയുന്ന നേതാക്കന്മാർക്ക് കാണിച്ചു കൊടുക്കണം നിങ്ങൾ, കേട്ടോ. എന്നിട്ട് ഇതിനൊക്കെ എങ്ങനെ മറുപടി പറഞ്ഞു? ഞാൻ എന്റെ മുമ്പിൽ അയാളെ മുഖത്ത് ഞാൻ തുപ്പുമായിരുന്നു. നാണവും മാനവും ഇല്ലാണ്ട് ഉളുപ്പില്ലാതെ പറയാ, പതിനഞ്ച് വർഷം ഞാൻ എം പി ആയി നിന്ന ആളല്ലേ, എന്നോടൊന്ന് ചോദിക്കട്ടെ, പതിനഞ്ച് വർഷം നീ നൂറ് വർഷം എം പി ആയി നിന്നിട്ടുണ്ടെങ്കിൽ നിന്നോട് ചോദിക്കുന്നില്ല, സൗകര്യമില്ല. ഇനി പതിനഞ്ച് വർഷം എം പി ആയി നിൽക്കുന്ന നിന്നത് കൊണ്ട് അതിന്റെ പെൻഷൻ വാങ്ങിയിട്ട് നീ തിന്നുന്നുണ്ടെങ്കിൽ അത് ഇന്ന് മുതൽ വേണ്ട എന്ന് പറയണം. നീ ആ ധൈര്യം കാണിക്കോ. നീ ഇപ്പം പറഞ്ഞല്ലോ എന്നോട് ചോദിച്ചിട്ടില്ല, സന്ദീപ് വാര്യരെ പാർട്ടിയിലേക്ക് എടുക്കുമ്പോ അത് അനവസരത്തിലായിരുന്നു എടുത്തത്. അല്ല, രാഹുകാലം നോക്കാം, പക്കം നോക്കാം. നമ്മളൊക്കെ നാട്ടിൽ മുരിക്ക് വെട്ടുമ്പോ ഈ പക്കമൊക്കെ നോക്കാറുണ്ട്. അതുപോലെ പക്കവും രാഹുകാലമൊക്കെ നോക്കട്ടെ. എന്നാലേ ഒരു മറ്റെന്താ പറയണത്, ഒരു ഇതൊക്കെ വെച്ചിട്ട് എന്നാ അങ്ങനെ എടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഉളുപ്പ് വേണടോ, ഉളുപ്പ് വേണടോ. അവിടെ കുത്തിയിരുന്നിട്ട് വയസ്സെല്ലാം കുറേ ആയില്ലടോ. നല്ല പറയിപ്പിക്കണോ, നല്ല പറയിപ്പിച്ചിട്ട് എന്താ പറയുക, ദൈവത്തിന്റെ അടുത്തൊക്കെ പോകാനുള്ള ഒരു പരിശ്രമം നടത്തനി. അല്ലെങ്കിൽ പിന്നെ അവിടെ എന്തെങ്കിലും അവരുടെ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ജപിച്ചുകൊണ്ട് അവിടെ ഇരിക്കും കേട്ടാ. ഇനി കുറെ നിർത്ത്, വെറുതെ വന്നിട്ട് ഞങ്ങൾക്ക് തന്നെ ആ മനുഷ്യർ സന്ദീപ് വാര്യർ കോൺഗ്രസ് ആയി എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് കഴിഞ്ഞ കാല എല്ലാ നിലപാടുകളും തിരുത്തി മാപ്പ് പറഞ്ഞ് സമൂഹത്തോട് അങ്ങനെ കടന്നു വന്ന ഒരു മനുഷ്യനാ. ആ മനുഷ്യനാ ആരോപണങ്ങളല്ലല്ലോ വേട്ടയാടി ഇല്ലാതെ പച്ച കളവ് പ്രചരിപ്പിച്ചിട്ട് എല്ലാ ഭാഗത്തു നിന്നുകൊണ്ടും. എന്താണ് അദ്ദേഹം ഒരു മനുഷ്യനല്ലേ? അദ്ദേഹത്തിന് എന്താ മാറി ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തില്ലേ? എന്നിട്ട് അയാൾ അങ്ങനെ പറഞ്ഞില്ലേ, അയാൾ ഇങ്ങനെ പറഞ്ഞില്ലേ? അങ്ങനെ പറയാത്തത് ആരാണോ ഈ ഭൂമി ലോകത്തുള്ളത് പറ. നൂറ് ശതമാനവും എന്താ പറയുക ദൈവത്തിന്റെ വാക്കുകൾ മാത്രം അനുസരിച്ച് ജീവിച്ച ഏതെങ്കിലും ഒരുത്തനുണ്ടാണോ? ഉണ്ടെങ്കിൽ പറയട്ടെ, യേശു ക്രിസ്തു പറഞ്ഞ പോലെ പാപം ചെയ്യാത്തവരുണ്ടെങ്കിൽ കല്ലെറിയട്ടെ. ഏ എന്നിട്ട് അങ്ങനെ ആ മനുഷ്യനെ വേട്ടിയാടാൻ അങ്ങ് തുടങ്ങുക. അങ്ങനെ വേട്ടിയാടാൻ വിട്ടുതരത്തൊന്നുമില്ല കേട്ടാ. അത് മനസ്സിലാക്കിക്കോ നിങ്ങൾ. അത് എല്ലാത്തിനും ഉള്ളുന്നാവട്ടെ, കൂട്ടത്തിൽ നിന്നാവട്ടെ, പുറത്തുനിന്നാവട്ടെ, എല്ലാ തരത്തിലും ആ മനുഷ്യനാ. ആ മനുഷ്യൻ എന്ത് തെറ്റാണോ ചെയ്തത്? എന്ത് തെറ്റാ ചെയ്തത്? ചാണകക്കുണ്ടെന്ന് രാഹുൽ ഗാന്ധിന്റെ ആശയത്തിലേക്ക് വിശ്വസിച്ചുകൊണ്ട് മാറി ചിന്തിച്ചാണോ ആ മനുഷ്യൻ ചെയ്ത തെറ്റ്? അതെയോ? അതാ ഇവരൊക്കെ ഈ വിമർശിക്കുന്നവർ കാണുന്ന അയാളാ പോരായ്മ. എന്നെങ്കിൽ അങ്ങനെയുള്ളൊരു പോരായ്മ, ആ പോരായ്മയോടൊപ്പം നിൽക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. മനസ്സിലായ? ഞങ്ങൾക്ക് ചേർത്ത് പിടിക്കാൻ തന്നെയാണ് ഇഷ്ടം. കണക്കിന് ശേരം വെളുക്കുമ്പോ തന്നെ ഞാൻ വാർത്ത കേൾക്കുമ്പോ തന്നെ ഇവന്റെ കണ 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 കണക്കില്ല കേട്ടത്. എന്നോട് ചോദിച്ചിട്ടില്ല, ഞങ്ങൾ പതിനഞ്ച് വർഷം എം പി ആയിട്ടില്ല, ഞാൻ ഇരുപത് വർഷം ജി ജി സി പ്രസിഡന്റ് ആയിട്ടില്ല, എന്നിട്ട് പാർട്ടിക്ക് എന്താ ഉണ്ടാക്കി എന്ന് വെച്ചാൽ പൂജ്യം പൂജ്യം ഉണ്ടാക്കി. ഇവനൊക്കെ കുണച്ചിട്ട് പൂജ്യം ഉണ്ടാക്കി. എന്നാ ഇപ്പം എങ്ങനെയെങ്കിലും പാർട്ടിനെ വളർത്താൻ നോക്കുക, ഏ ഇതുണ്ടാകാൻ പാടില്ല, നമ്മൾ കഴിഞ്ഞല്ലോ, ഇനി ഇത് വേണ്ട ഇടാ.
അപ്പൊ ആരും വരാൻ പാടില്ല. ഇവന്റെയൊക്കെ ചിന്ത അതാ. എന്നിട്ട് ഉളുപ്പില്ലാതെ മാധ്യമങ്ങൾ കൊടുക്കുക. കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവ് ഒരു മുതിർന്നില്ല, നിറച്ചിട്ടുണ്ടാവും അയാളെ. മനസ്സിലായ? കോൺഗ്രസിന് അങ്ങനെ തലമുതിർന്ന തല കുറഞ്ഞ നേതാവൊന്നുമില്ല. അതിനകത്ത് നിൽക്കുന്ന പാർട്ടിക്ക് വേണ്ടിയിട്ട് പോരാട്ടം നടത്തുന്ന, പാർട്ടിക്ക് വേണ്ടി ജനങ്ങളുമായി ഇന്റർ പിന്നെ പിന്നെ സമ്പർക്കമുണ്ടാക്കി പാർട്ടിയെ വളർത്തുന്നവരാ കോൺഗ്രസിന്റെ നേതാക്കന്മാർ. അല്ലാതെ ഏതെങ്കിലും അണ്ടനും സണ്ടനും കണ്ടനും അടങ്ങോടനൊക്കെ പിടിച്ചിട്ട് അയാൾ കോൺഗ്രസ്സിൽ എന്ന് അയാൾ പറഞ്ഞില്ല. പക്ഷെ കോൺഗ്രസിൽ അയാളെ സ്നേഹിച്ചിട്ടൊന്നുമില്ല. അയാളെ കാര്യത്തിന് വേണ്ടിയിട്ട് ആ കാലഘട്ടത്തിൽ അയാൾ എന്തെങ്കിലും കോൺഗ്രസ് ഞാനും കോൺഗ്രസ ഞാനും കോൺഗ്രസ ഞാനും കോൺഗ്രസ എന്ന് പറഞ്ഞ് നടന്നിട്ടുണ്ടാവും. മനസ്സിലായ? അപ്പൊ അതിൽ കുറച്ച് ശിങ്കടികൾ ഉണ്ടായിട്ടും അങ്ങനെയൊക്കെ ചില സ്ഥാനങ്ങൾ നേടിയത്. പക്ഷെ കോൺഗ്രസിനെ സ്നേഹിച്ചിട്ടില്ല. കോൺഗ്രസിന് ഐഡിയോളജി അയാൾ നിന്നിട്ട് അയാൾ നിന്നിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റേറ്റ്മെന്റ് നടത്തൂലോ. എനിക്ക് നടത്താൻ പറ്റുമോ? ഞാൻ ഇതൊന്നും ഒരു ഗ്ലാസ് വെള്ളം പോലും നമുക്ക് കിട്ടാത്തിയ ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. എന്നെ കൊണ്ടാവത്തില്ല. ഞാൻ എന്റെ കാര്യം പറയാം, എന്നെ കൊണ്ടാവത്തില്ല. അങ്ങനത്തെ എന്ത് മുതിർന്ന നേതാവാ? അതാ നേതാവ്, മുതിർന്ന നേതാവ്. പിന്നെ ഇതെന്താ കല്യാണ കല്യാണ കെ പി സി സി പ്രസിഡന്റിന്റെയോ പ്രതിപക്ഷ നേതാവിന്റെയോ കല്യാണ മകളെ കല്യാണം നടന്ന് അറിയാ, അയാളോടൊക്കെ പോയി സമ്മതം എടുത്ത് അതിന് നാള് കുറിച്ച് കൊടുത്ത് എന്നിട്ട് വെത്തില വെച്ച് തൊഴുത് എന്നിട്ട് അയ്യാ വണക്കം അയ്യാ ഇങ്ങനെ ഒരാൾ പാർട്ടിയിലേക്ക് വരുന്നുണ്ട് നമ്മൾ എടുത്തോട്ടെ അയ്യാ എന്ന് ചോദിക്കാൻ വേണ്ട. അറിയാ, എനിക്ക് മനസ്സിലായില്ല ലോജിക്ക് എന്താന്നുള്ള കാര്യം. പോയിട്ട് വേറെ എന്തെങ്കിലും പണി നോക്കാൻ പറയാടോ. സ്വാഭാവികമായിട്ടൊരു പാർട്ടിയോടൊക്കെ കൂറും ഇഷ്ടവും കടമയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബി ജെ പിക്ക് ആകുന്ന അവരുടെ സ്റ്റേറ്റ് നേതാവൊക്കെ പാർട്ടിയിലേക്ക് കടന്നു വരുമ്പോൾ എന്തൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ അതിനെ സ്വാഗതം ചെയ്ത് അവനെയൊക്കെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിച്ച് പ്രായമൊക്കെ അവന് ആശീർവാദമൊക്കെ കൊടുത്ത് പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് കരുത്തേകട്ടെ, നല്ലപോലെ പ്രവർത്തിക്ക്, ഇനി പഴയ ചിന്താഗതിയിലേക്കൊന്നും മടങ്ങാൻ പാടില്ല, നല്ല ഉപദേശമൊക്കെ കൊടുത്ത് അങ്ങ് പറഞ്ഞേക്കേണ്ട മനുഷ്യനെ പോലത്തെ ഇവനെ പോലത്തെ ആള് വന്നിട്ട് പറയാ എന്നോട് ചോദിച്ചിട്ടില്ല, എന്നോട് പഞ്ഞിട്ടില്ല, ഇപ്പം വന്നത് തെറ്റേനു, പിന്നെ അത് എന്നേരം ഇങ്ങനെയാണ് ചിന്തിക്കണ്ടേ, അത് ഇരുപത്തിമൂന്നിന് ശേഷം വന്നാൽ മതി. ഇവരാര് ഇവരാര് താത്വിക അവലോകനമൊക്കെ നടത്തിയിട്ട് വലിയ എന്തൊക്കെയോ പ്രവചിക്കുന്ന ദൈവസിദ്ധി കിട്ടിയ മനുഷ്യനാ ഇയാള്. ഇരുപത്തിമൂന്നിന് ശേഷം വന്നാല് എന്താകുവേനു? ഭയങ്കര അങ്ങ് വിജയിക്കുവേനു. എന്റെ കണക്കടിസ്ഥാനത്തിൽ, ഇയാളെ കണക്കടിസ്ഥാനത്തിൽ ഉളുപ്പ് വേണം. ഇനി ദയവ് ചെയ്ത് ഞാൻ നിങ്ങൾ അവസാനിപ്പിക്കുകയാണ്. മാധ്യമ പ്രവർത്തകരോട് പറയാ, ഇതുപോലെ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് നേതാവായി ചമഞ്ഞ് അവരടുത്ത് പോയിട്ട് എന്തെങ്കിലും പാർട്ടിയെ പറ്റി ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കും, പാർട്ടിക്ക് നേരെ ഇല്ലാതെ അലിഗേഷൻ ഉണ്ടാക്കുന്ന ഒരൊറ്റ ഒരുത്തനും ഇതിന്റെ നേതാവല്ല എന്ന് ഞങ്ങൾ പ്രവർത്തകർ അങ്ങ് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റെന്താ പറയേണ്ടത്, എന്താ പറയുക, വ്യൂവേഴ്സിനെ കൂട്ടാനോ മറ്റോ ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ട് നിങ്ങളത് കൂട്ടിക്കോ. കോൺഗ്രസിന്റെ പേടിയിലേക്ക് എടുത്തു വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ സണ്ടന്മാർ കുറെ എണ്ണം ഉണ്ട് ഈ പാർട്ടിക്കകത്ത്. അത് ഞങ്ങൾക്ക് പണ്ടേ അറിയാം. കൂലംകുത്തികളും ഈ പാർട്ടിക്കകത്തുണ്ട്. അതൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല. അത്തരക്കാരെ തേടി പിടിച്ച് പറ്റി കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ്, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് നിങ്ങളുടെ ഭാവനയിൽ നിന്നൊരു കഥ ഉണ്ടാക്കിയിട്ട് മാലോകരെ അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കോൺഗ്രസിന്റെ നേതാവ് ആരാണെന്നും കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രത്തിൽ അടിയുറച്ചു നിൽക്കുന്ന വ്യക്തികൾ ആരാണെന്നൊക്കെ ഇവിടുത്തെ സാമാന്യ സാധാരണ അണികൾക്കും പ്രവർത്തകർക്കും ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധിയും വിവേകവും ഉണ്ട് എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ടായിരിക്കണം ഇനി നിങ്ങൾ മാധ്യമത്തിന്റെ ഫ്ലാഷ് ന്യൂസ് കൊടുക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഈ പറയുന്നവനെ, ഈ പാർട്ടിക്ക് നേരെ ഇത്രമാത്രം വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ഈ അണ്ടിക്കളവനെ ഇനി ഇരുപത്തിമൂന്നിന് ശേഷം ഞങ്ങൾ തോറ്റാലും ശരി വിജയിച്ചാലും ശരി, ഇനി പാലക്കാട് പാർട്ടി ഇല്ലാതായാലും ശരി, ഇവനെയൊക്കെ ചവിട്ടി വെളി കളയണം എന്ന് എന്താ പറയുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഞാനിതങ്ങ് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്, ജയ് രാഹുൽ ഗാന്ധി, ജയ് സന്ദീപ് വാര്യർ.